നമസ്കാരം, ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബലിപെരുന്നാൾ ആശംസകൾ. ഇന്ന് ബലിപെരുന്നാൾ ഈദ് പ്രമാണിച്ച് ഞാൻ കാണിക്കാൻ പോകുന്നത് Turkish necklace with matching stud ആണ്. ആ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത് നമുക്ക് എക്സോട്ടിക് കളക്ഷനിൽ വരുന്ന നമുക്ക് മാച്ചിങ് ആയിട്ട് ഈ ഫംഗ്ഷനൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റുന്നതും കല്യാണത്തിന് റിസപ്ഷനോ തലേദിവസമൊക്കെ അങ്ങനെ ഇടാൻ പറ്റുന്ന മോഡൽസും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് നെക്ലസുകളാണ് ഇതൊക്കെ. പുതിയ പുതിയ അതിഥികളാണ്, നമ്മളത് മുമ്പ് കണ്ടിട്ടുള്ള മോഡൽസ് അല്ല. അപ്പോൾ ഇത് ഫസ്റ്റ് തൊട്ട് പിടിക്കാം. ഇതൊരു 2.25 പവന്റെ നെക്ലസ് ആണ്, 18 ഗ്രാമാണ് വരുന്നത്. ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ ആ ഒരു വി ഷേപ്പാണ് ഒന്നുകൂടി അതിനെ ഭംഗി കൂട്ടുന്നത് കണ്ടോ, ഒരു വി ഷേപ്പ്. പിന്നെ ബാക്കിലൊക്കെ ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റോസ് ഗോൾഡ് റോഡിയം മിക്സ് ആയിട്ടാണ് വരുന്നത്. ഈ റോസ് ഗോൾഡ് റോഡിയം എന്ന് പറയുമ്പോൾ ആൾക്കാരൊന്നും പേടിക്കണ്ട, കാരണം അത് ഗോൾഡ് തന്നെയാണ്. അതിന്റെ മുകളിൽ കോട്ട് ചെയ്യുന്ന ഒരു തരം കളറാണ്. അപ്പോൾ ഇത് വിൽക്കുമ്പോൾ പ്രശ്നം വരിക, അതിന്റെ മുകളിൽ അത് ചുരണ്ടി കളയുക, അതൊന്നും ഇതിൽ ചെയ്യില്ല കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം, കാരണം ബെസ്റ്റ് ഒരു സേവിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓർണമെന്റ്സുകളാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ മോഡലൊന്നും ഔട്ട് ഫാഷൻ ആവില്ല. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ എക്സോട്ടിക് കളക്ഷൻസ്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ കൂടുതൽ ചൂസ് ചെയ്യുന്നു, കൂടുതൽ ഇട്ട് നോക്കുന്നതായിട്ടുള്ള മോഡൽസ് അതൊക്കെ. അപ്പോൾ അതിന്റെ മാച്ചിങ് ആയിട്ടൊരു കമ്മൽ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് വരുന്ന ഒരു 3 പവനോളം വരുന്ന ഒരു നെക്ലസ് ആണ്. ഒരു യു ഷേപ്പിലാണ് വരുന്നത്, വി അല്ല, യു ഷേപ്പിലാണ്. അടിയിലേക്ക് ഒരു ഓവൽ ഷേപ്പൊക്കെ വെച്ചിട്ട് കൂടുതൽ ഡിസൈൻ ഞാൻ പറയുന്നില്ല. ഇതൊരു 3 പവനാണ് വരുന്നത്. അതിന്റെ മാച്ചിങ് ഒരു കമ്മൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഈ പറഞ്ഞ ഒരു 2.5-3 പവൻ റേഞ്ചിൽ വരുന്ന വേറൊരു നെക്ലസ് ആണ്. ഇതൊക്കെ തോന്നുന്നത് ഇത് ഓരോ ഡിസൈനും നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ നോക്കിയാൽ കാണാവുന്നതാണ്. ഒക്കെ ഒന്നിനൊന്ന് വെറൈറ്റി ആയിട്ട് യൂണിക് ആയിട്ട് ചെയ്തിട്ടുള്ള മോഡൽസ് ആണ്. ഓക്കെ, ഇതൊരു 3 പവൻ വരുന്നുണ്ട്. ഇതും ഓൾമോസ്റ്റ് 3 പവനാണ്. ഇതൊരു 3.5 പവൻ റേഞ്ചിൽ വരുന്നുണ്ട്. ഇതൊരു 2.5 2.75 പവൻ റേഞ്ചിൽ വരുന്ന നെക്ലസുകളാണ്. ഇതൊക്കെ ഈ റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് ഒന്നിങ്ങെ നമ്മളൊരു ഫംഗ്ഷൻ കല്യാണത്തിന് ഒരുമിച്ച് ഇടാനായിട്ട് ഫുൾ സെറ്റ് ഇട്ട് കാലത്ത് താലികെട്ട് ടൈമിൽ ഇടാവുന്നതാണ്. അത് കഴിഞ്ഞാൽ അത് മാത്രമായിട്ട് റിസപ്ഷൻ ഇടാം, തലേദിവസം ഇടാം. അതല്ല പാർട്ടി കല്യാണങ്ങൾക്ക് പോകുന്ന ലേഡീസ് ഉണ്ടെങ്കിൽ അവർക്ക് ഇടാവുന്ന മാച്ചിങ് ആയിട്ടുള്ള കമ്മലടക്കമുള്ള ഒരു നെക്ലസ് ആണ് ഇതൊക്കെ. അത്രയും ഭംഗിയുള്ള നെക്ലസുകളാണ് ഇതൊക്കെ കേട്ടോ. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് അതിന് ഡീറ്റെയിൽ ആയിട്ട് വെയിറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ ആ മോഡലിൻ്റെ ചിലപ്പോൾ സ്ക്രീൻഷോട്ട് ഇടാൻ പറ്റില്ലെങ്കിൽ ആ ടൈമിംഗ് ഒന്ന് പറയാം. ഈ ടൈമിൽ കാണിച്ച നെക്ലസിൻ്റെ കറക്റ്റ് വെയിറ്റും അതിൻ്റെ മാച്ചിങ് ആയിട്ട് കമ്മലിൻ്റെ വെയിറ്റും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ പറ്റും. നിങ്ങൾക്ക് ഇതിവിടെ വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ ഡെലിവറി നമ്മൾ അവൈലബിൾ ആണ്. അത് നമ്മുടെ കസ്റ്റമർ കെയർക്ക് നമ്പർ ഉണ്ട്, ഇവിടെ കോൺടാക്ട് നമ്പർ ഉണ്ട്. അത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞ് നമുക്കത് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Signing off Sarath. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.